Smoking is injurious to health. Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകുന്നു.
ഒരു കാര്യം ശ്രദ്ധിക്കണം, നാല് ലക്ഷം ഉറുപ്പ്യാണ്, അത് കൊണ്ട് കളയരുത്.
LUDO the king player തന്നെ കളിക്കണം. അത് കളിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് പണം കിട്ടും, പിൻവലിക്കാനും സുഖമാണ്. ഏതായാലും നമ്മളുണ്ടാക്കിയ ആപ്പ് കൊള്ളാം. ഒറ്റ ദിവസം കൊണ്ട് വന്നതേ നാല് ലക്ഷം രൂപയാ.
കഥ ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ ജോമോനെ. ഇതൊരു തുടക്കം മാത്രം.
ഹലോ.
ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് നടത്തിയ കോടികളുടെ വിസ തട്ടിപ്പ് കേസിൽ രണ്ടുപേർ പിടിയിൽ. മുഖ്യപ്രതി ഒളിവിലാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു പണം തട്ടിയത്. അഞ്ചു കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് സൂചന.
വിസ തട്ടിപ്പ് ഉൾപ്പെടെ അൻപതിലധികം കേസുകളിൽ പ്രതിയായ പത്തനംതിട്ട സ്വദേശി പോലീസ് പിടിയിൽ.
കാനഡയിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് സംസ്ഥാന വ്യാപകമായി കോടികൾ തട്ടിയ പ്രതികൾ പിടിയിൽ.
പോളണ്ടിലേക്ക് ഊബർ ടാക്സി ഡ്രൈവർ വിസ വാഗ്ദാനം ചെയ്ത് നാൽപ്പത് പേരിൽ നിന്ന് പതിനേഴായിരം രൂപ വീതം വാങ്ങി.
ആലപ്പുഴ വെൺമണിയിൽ വിസ വാഗ്ദാനം ചെയ്ത പണം തട്ടിയാൾ പിടിയിൽ. തൃശൂർ വള്ളത്തോൾ നഗർ സ്വദേശി യൂസഫാണ് പിടിയിലായത്.
നീ എന്താ ആലോചിക്കുന്നേ? കുറേ നേരമായല്ലോ.
പെട്ടെന്ന് പണക്കാരനാവണം, അതിനെന്താണ് ഒരു മാർഗം?
പെട്ടെന്ന് പണക്കാരനാവണമെങ്കിൽ വല്ല റോബറി ചെയ്യണം.
സ്ട്രോബെറിയാ? സ്ട്രോബെറി ഒക്കെ കൃഷി നടത്തിയിട്ട് ഇന്ന് പൈസ ഉണ്ടാക്കാനാണ്.
സ്ട്രോബെറി തിന്നണ കാര്യമല്ല, റോബറി. ഈ ബാങ്കൊക്കെ കൊള്ളടിക്കില്ലേ അത്.
അതിനിവിടുത്തെ ബാങ്കിൽ എന്തിനായിരുന്നു? അതിനൊക്കെ ദുബായ്.
എൻ്റെ പൊന്നളിയ നിർത്ത് നിൻ്റെ ഒരു ദുബായ്.
ദുബായ് എന്ന് പറയുമ്പോൾ നിനക്കൊക്കെ എന്തുണ്ട് ഇത്ര പുച്ഛം? ഞാൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന അത്ര മുട്ടായി മാസ്കൊക്കെ നിങ്ങളൊക്കെ കുറേ കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
മാസ്കോ?
എന്താണെന്നറിയില്ല, ഇപ്പോഴേ പിന്നെ ടക്ക് ഈ മാസ്കിൻ്റെ കാര്യം കയറി വരും. ഇതുവരെ വൃത്തിയുടെ നാറ്റം പോയിട്ടില്ല. ഒന്ന് വേഗം കൊത്തു മീനെ.
എങ്ങനെയെങ്കിലും കുറേ പണം ഉണ്ടാക്കണം. എന്നിട്ട് ഈ നശിച്ച നാട്ടിൽ നിന്ന് പോയിട്ട് വല്ല ജർമ്മനിയിലോ ഫ്രാൻസിലൊക്കെ പോയി ഒരു വീട് വാങ്ങിച്ചിട്ട് പെണ്ണൊക്കെ കെട്ടി അവിടെ അങ്ങ് കൂടണം. അതിനുള്ള വഴിയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്.
നീ ടെൻഷൻ അടിക്കാതിരിക്കും വിഷ്ണു, പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഇല്ലേ? നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് ദൈവം ആരുടെയെങ്കിലും രൂപത്തിൽ നമ്മുടെ അടുത്ത് വന്ന് ഒരു വഴി കാണിച്ചു തരും. പറഞ്ഞപ്പോഴേക്കും പ്രത്യക്ഷപ്പെട്ട ആരാ?
ജോമോൻ.
ആരമോൻ?
ഹായ് ബ്രോ ജെറി, ഇതാണ് ഞാൻ പറഞ്ഞ ആള് ജോമോൻ. പുള്ളിയുടെ കയ്യിലൊരു അടാറായിട്ടുണ്ട്. നീ ഒന്നത് കേട്ടു നോക്ക്.
നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. വിഷ്ണു എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള മരുന്നായിട്ടാണ് ഞാൻ വന്നേക്കണേ.
മരുന്നാ? അതിന് താനെന്താണ് ലാടൻ വൈദ്യനെങ്ങാനും വേണ?
ലാടനും കോടനൊന്നല്ലടോ, വിസ മാസ്റ്റർ.
എന്ത് master?
Visa master, the king master.
അതിനെപ്പറ്റി വിശദമായിട്ടൊന്ന് പറ ജോമോനെ, ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല.
ഞാൻ നിങ്ങൾക്കെല്ലാം വിശദമായി പറഞ്ഞുതരാം. ഇതൊരു വിസ മാസ്റ്റർ ആപ്പാണ്. ഇതിലേത് രാജ്യത്തേക്കുള്ള ജോലിക്കുള്ള വിസ അപ്ലൈ ചെയ്യാൻ പറ്റും ഫ്രീ ആയിട്ട്. അതുപോലെ തന്നെ ജോലിക്കുള്ള വിസയും കിട്ടും. ഉദാഹരണത്തിന് ജർമ്മനിക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ജർമ്മനി പ്ലേസിൽ കയറിയിട്ട് ജർമ്മനി എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏത് ജോബാണ് വേണ്ടതെന്ന് കാണിക്കും. നമുക്കൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. മാനേജറുണ്ട്, ഡോക്ടറുണ്ട്, എൻജിനീയറുണ്ട്, അങ്ങനെ പല വേക്കൻസികളുണ്ട്. അതിലിഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. അവസാനം പേയ്മെൻറ്റ് കൊടുത്താൽ മതി.
അതെത്ര വരും ജോമോനെ?
ഏകദേശം ഒരാൾക്ക് രണ്ട് ലക്ഷം രൂപ ചെലവ് വരും. അത് അവിടെ പോയി ജോലി ചെയ്ത് ഒരു മാസം കൊണ്ട് തിരിച്ച് കിട്ടുകയും ചെയ്യും.
അത് കൊള്ളാലോ, ഒരു മാസം കൊണ്ട് രണ്ട് ലക്ഷം രൂപ.
നിങ്ങൾ ശരിക്കും ആലോചിക്കും, എന്നിട്ട് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യും. വേക്കൻസി വളരെ കുറവാണ്. ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ വിസ വരും. അപ്പോൾ പോട്ടെ ശങ്കരദാസ്.
കണ്ടട ശങ്കരാ, നീ പറഞ്ഞുള്ളൂ ആരെങ്കിലും ഒരാൾ ദൈവത്തിൻ്റെ രൂപത്തിൽ വരുമെന്ന്. അപ്പോൾ വരവും ചെയ്ത് വരവും തന്നു. ഇനി എങ്ങനെയും രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കണം.
ആദ്യമായിട്ടാണ് ഒരാൾ എന്നെ ശങ്കരദാസ് എന്ന് വിളിക്കുന്നത്.
വിഷ്ണു, ശരിക്കും അന്വേഷിച്ചിട്ട് പോരെ ഈ അപ്ലൈ ചെയ്യുന്നത്. അയാളെ കണ്ടിട്ട് അത്ര നല്ല ആളാണെന്ന് തോന്നുന്നില്ല. ക്യാഷ് കുറച്ചൊന്നുമല്ല കൊടുക്കേണ്ടത്, രണ്ട് ലക്ഷം ഒരുമിച്ച് കൊടുക്കണം. വിസ കിട്ടിയില്ലെങ്കിൽ നിനക്കറിയാലോ വിഷ്ണു, ഈ നാട്ടിൽ നിന്നല്ല ഈ ലോകത്ത് നിന്ന് തന്നെ നമ്മ പോണ്ടി വരും.
നീ എല്ലാത്തിലും ഇങ്ങനെ നെഗറ്റീവ് അടിക്കാതെ നമുക്ക് ഇവിടെ നിന്ന് വല്ല ജർമ്മനിക്കോ ഫ്രാൻസിലോ പോയി അടിച്ചു പൊളിച്ച് ജീവിക്കണം. അവിടെ ആരും ഉണ്ടാവില്ല നമ്മൾ ഉപദേശിക്കാനായിട്ട്. ലൈഫ് എങ്ങനെയല്ല എൻജോയ് ചെയ്യണം.
അങ്ങനെയാണ് ഇത് ദുബായ് വഴി ഞാനുണ്ട് ജർമ്മനിക്ക് നിങ്ങളൊപ്പം. എനിക്ക് എൻജോയ് ചെയ്യണം.
അപ്പം നമ്മ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യണു.
എന്തോന്ന് ആലോചിക്കണത്? ഇങ്ങോട്ട് താഴെ
വാ പോവാ,
എങ്ങോട്ട്?
ഡാൻസ് കളിക്കേ, ഡാൻസ് കളിക്കേ,
വാ ഡാൻസ് കളിക്കാൻ പോവാ.
ഏ എനിക്ക് ഡാൻസ് എന്ന് പറഞ്ഞൂടാ.
വാ വന്ന് വന്നേ ഇങ്ങട്.
ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്.
എന്നാ നിക്ക് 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 നിക്ക്, കോസ്റ്റ്യൂം മാറട്ടെ. വാ ഇനി പോവാം.
വെണ്ണിലാവിൻ മാളിക നമ്മൾ കന്നിരാവിൽ തീർക്കും.
താരകങ്ങൾ തട്ടിയൊതുക്കും താഴികക്കുടമാക്കും.
ആ കൊട്ടാരക്കെട്ടിലൊരു തട്ടാനെ കൊണ്ട് നല്ല പത്താക്കു പണി തൊറുക്കും ഞാൻ.
നല്ല പത്താക്കു കെട്ടി നിൽക്കാൻ അമ്പാടി മണിപ്പെണ്ണിനമ്പോറ്റി കോടി കൊടുക്കും ഞാൻ.
അത് ഞാനോ നീയോ?
നീയോ ഞാനോ?
മണ്ണിലൊരു നാൾ വില്ലൻ മറുനാൾ വീരൻ, മനം പോലെ മാംഗല്യം മധുരം മധുരം മധുരിത മധുരം, മനമേ മനമേ മധുരിത മധുരം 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 മധുരിത മധുരം, മനമേ മനമേ മധുരിത മധുരം.
ആ വിഷ്ണു പൊട്ടൻ എവിടെ പോയി കിടക്കണം?
അവന് ഇവിടെ തന്നെ ഉണ്ടാവും.
ദേ കിടക്കണ സാധനം.
ഡാ വിഷ്ണു എഴുന്നേക്കടാ, ഇവനേത് ലോകത്തിന്.
ഇങ്ങോട്ട് മാറ്, ഞാൻ എഴുന്നേൽപ്പിക്കാനാ. ഡാ ഡാ എഴുന്നേൽക്കടാ.
എന്താണ് കോപ്പേ, ഉറങ്ങാനും സമ്മതിക്കൂലേ? നല്ലൊരു സ്വപ്നമായിരുന്നു, ഒക്കെ നശിപ്പിച്ച്.
നീ ഇവിടെ സ്വപ്നം കണ്ടു കിടന്നോ, നമ്മളോട് ആറ് ലക്ഷം രൂപ പോയി.
ആറ് ലക്ഷം രൂപ? ഏതാറ് ലക്ഷം?
നമ്മ മൂന്നുപേരും കൂടി ജർമ്മനിക്ക് പോകാൻ വേണ്ടി കൊടുത്ത ആറ് ലക്ഷം പോയി.
ഏ, അപ്പൊ വിസ വന്നാ?
കോപ്പൊന്ന് മര്യാദക്ക് ദുബായിക്ക് പോണ ഞാനാ. ഒക്കെ വർത്തനം കിட்ட എന്റെയും പോയി രണ്ട് ലക്ഷം രൂപ. നിനക്കൊക്കെ അറിയോ ദുബായിൽ അടിമപ്പണിട്ടുണ്ടാക്കിയ കാശിന് ഞാനത്. എനിക്കൊന്നുണ്ടല്ലോ അപ്പിടാൻ പോലും സമയം കിട്ടാറില്ല.
നിങ്ങ എന്തുറ്റക്കണി പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ.
നിനക്കൊന്നും മനസ്സിലാവൂല, എല്ലാം കൊണ്ട് കളഞ്ഞപ്പോൾ സമാധാനമായില്ലേ?
ഞാൻ എന്ത് നിങ്ങൾക്ക് ഈ പറയണത്?
ജോമോൻ അയാൾ നമ്മളെ പറ്റിച്ചതാ. ഞങ്ങള് ഫോണിൽ വിളിച്ചിട്ട് കിട്ടണ കഴിഞ്ഞപ്പോ നേരിട്ട് പോയി അന്വേഷിച്ച്. അങ്ങനെ ഒരു വിസയില്ല, അങ്ങനെ ഒരു ഏജൻസി ഇല്ല.
അതിന് ഞാൻ എന്ത് ചെയ്തിട്ടാണ് അയാളല്ലേ പറ്റിച്ചത്?
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇതിനെപ്പറ്റി ശരിക്കും അന്വേഷിച്ചിട്ട് ചെയ്താൽ മതിയെന്ന്. വീടിൻ്റെ ആധാരം പണയം വെച്ചെടുത്ത പൈസ നിൻ്റെ ആക്രാന്തം കൊണ്ട് നഷ്ടമായത്. അവൻ്റെ ഒരു ജർമ്മനി എൻജോയ്മെൻറ്റും. ഇനി നിൻ്റെ ഒരു പരിപാടിക്കും എന്നെ വിളിക്കണ്ട, ഇവിടം കൊണ്ട് നിർത്തി ഞാനെല്ലാം.
ഇത് കൊള്ളാല ജോമോനെ, മൂന്ന് മണ്ടന്മാരെന്നും കൂടി ആറ് ലക്ഷം രൂപ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കോടികളുണ്ടാക്കും. കേരളത്തിൽ ഇത്രയധികം മണ്ടന്മാരുള്ളപ്പോൾ നമ്മ എന്തിനാ ചെന്നൈക്ക് പോണത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അധികം നാൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല. പോലീസിന് നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പരാതി കിട്ടുന്നതിന് മുമ്പ് തന്നെ ചെന്നൈ എത്തണം. അവിടെയും കാണുമല്ലോ ഇതുപോലെ കുറേ എണ്ണം. പ്രശ്നങ്ങളൊന്നുമില്ലാതെ തോന്നിയാൽ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം.
അതിന് ടെൻഷൻ അടിക്കണ്ട, കേരള പോലീസല്ലേ. മണം പിടിച്ച് മണം പിടിച്ച് കിട്ടാതാകുമ്പോൾ അവർ വേറെ വഴിക്ക് പൊക്കോളും.
അങ്ങനെ നമ്മളെല്ലാവരെയും മണ്ടന്മാരായി കാണണ്ട.
നമുക്ക് ഈ ചെറിയ തട്ടിപ്പൊക്കെ മാറ്റി കൂടുതൽ പണം ഉണ്ടാക്കാൻ പറ്റിയ വേറെ എന്തെങ്കിലും സംഭവം നോക്കണം.
നമ്മ കണ്ടുമുട്ടിയിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ മനു. അതിനിടയിൽ ഇത്രയും പണമുണ്ടാക്കാൻ പറ്റിയില്ലേ? ഇനിയുമുണ്ട് എൻ്റെ കയ്യിൽ ഒരുപാട് ഐറ്റം. വാ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
സലീമേ, വണ്ടി എടുക്ക്.
വൻ സെറ്റപ്പാണല്ലോ. ഇതേതാ സ്ഥലം? ഇവിടെ ഒരാളെ തട്ടിക്കൊണ്ട് വന്നാൽ പോലും ആരും അറിയില്ലാട്ടാ.
തട്ടിക്കൊണ്ട് വന്നാലെന്നല്ല, തട്ടിക്കളഞ്ഞാൽ പോലും അവരറിയില്ല. കേട്ടാൽ പേടിയാവുന്ന കാര്യങ്ങളാണ് ഇനി അറിയാൻ പോകുന്നത്. വാ, നമ്മൾ നടത്തുന്ന ചെറുകിട തട്ടിപ്പൊന്നല്ല മനു ഇവിടെ നടക്കുന്നത്. പതിനഞ്ചിനും ഇരുപതിനും വയസ്സിനിടയിലുള്ള കുട്ടികളെ മയക്കുന്ന ഏർപ്പാടാണ് ഇവിടെ നടക്കുന്നത്. സ്വന്തം അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാനാവാത്ത വിധം മാറ്റുന്ന രീതി.
ജോമോനെ, ഇത് സംഗതി വേറെയാണ്. പോലീസ് അറിഞ്ഞാൽ ഹെവി റിസ്ക് ആണ്.
പോലീസുകാർ നാറികൾ, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. കുറേ ശ്രമിച്ചതാ ജോമോനെ പിടിക്കാൻ. മറ്റുള്ളവരെ പറ്റിക്കുന്നതിൽ എളുപ്പമാണ് പോലീസുകാരെ പറ്റിക്കാൻ.
അങ്ങനെ എല്ലാ പോലീസുകാരെ നീ അങ്ങ് പറ്റിച്ചാലോ? പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാവണ്ട ജോമോനെ. മനസ്സിലായില്ല? പോലീസാ.
എന്തിൻ്റെ പേരിലാണ് സാറ് ഞങ്ങളെ പിടിക്കാൻ വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
കുറേയധികം തട്ടിപ്പ് നടത്തി ഒരുപാട് പണമുണ്ടാക്കിയതല്ലേ. ഇനി നമുക്ക് റെസ്റ്റ് എടുക്കാം.
ഞാൻ തട്ടിപ്പ് നടത്തിയെന്ന് പറയാൻ എന്തെങ്കിലും തെളിവുണ്ടോ സാറിൻ്റെ കയ്യിൽ?
എന്തൊക്കെ തെളിവുകളാണ് ജോമോന് വേണ്ടത്? ഞാൻ തന്നാ മതി. ഇവനെ മനസ്സിലായില്ലേ? നിനക്ക് വേണ്ട ആപ്പും സോഫ്റ്റ്വെയറും ഉണ്ടാക്കി തരുന്ന എ സൈബർ ക്രിമിനൽ. തെളിവായിട്ട് ഇവൻ പോരെ?
മനു,
ആദം, ആദം ഐസക്. നീ എന്താ കരുതിയത്? എന്നിങ്ങനെ പാവങ്ങളെ പറ്റിച്ച് സുഖമായി ജീവിക്കാന്നാ? നിന്നൊക്കെ തെളിവോടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വേഷം മാറിങ്ങായിട്ട് ഈ പണിക്കിറങ്ങുന്നത്. കുറച്ച് നാളകത്ത് കിടക്കുമ്പോൾ ആ മനസ്സൊക്കെ ഒന്ന് ശുദ്ധിയാവും. രാജേഷേ.
ശരീരത്തിനേൽക്കുന്ന മുറിവിനേക്കാൾ വലുതാണ് മനസ്സിനേൽക്കുന്ന മുറിവ്. ആദം, നീയൊന്നോർത്തു വച്ചോ, നമ്മൾ ഇനിയും കണ്ടുമുട്ടും. വരാൻ പോകുന്നത് പേമാരിയ.
ഇനിയും നീ സത്യം പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം. പറയടാ തന്നെ.
സാറേ, ജോമോനെ പറ്റി അറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ പറയാൻ വിട്ടുപോയി ഒന്നുണ്ട്. ജോമോനെ ഒരു ബ്രദർ കൂടിയുണ്ട്, കാർലോസ്. അയാൾ ആരാണെന്നോ എന്താണെന്നോ അത് കണ്ടു തന്നെ അറിയേണ്ടി വരും.
I'm the king of the darkness, villainous and cold. My rhymes are lethal, they make your heart go. I walk the shadows, causing havoc and despair. You can't escape my wrath, I'm everywhere. I've got a smirk on my face, a devilish grin. I'll take you down and I won't let you win.
Don't be afraid of the dark, little one. The earth must rest when the day is done. The sun must be harsh, but moonlight never. And those stars will be shining forever and ever. Be friends with the night. There is nothing to fear, my boy. നിനക്കൊരു കാര്യം അറിയോ? ഈ ലോകത്ത് എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരേ ഒരു സാധനം അത് നല്ലവരായ മനുഷ്യരാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? Because they are not human being, they are animals. മനുഷ്യന്റെ രൂപവും മൃഗത്തിന്റെ സ്വഭാവമാണ് അവർക്ക്. പക്ഷേ കാർലോസിന്റെ ലോകത്ത് സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരേയുള്ളൂ. പേടിയുണ്ടോ നിനക്ക് മരിക്കാൻ? എൻ്റെ ലോകത്ത് എന്നെ സ്നേഹിക്കുന്നവർ മാത്രമേ പാടുള്ളൂ. എൻ്റെ നാശത്തിനായി വരുന്നവർ എൻ്റെ മുന്നിൽ ഭയന്ന് മരിക്കണം. കാർലോസിനെതിരായി വരുന്നവരാരായാലും മരണമായിരിക്കും ഞാൻ അവർക്ക് നൽകുന്ന സമ്മാനം.
Sir, hello sir. Sir, என் பேர் சரவணன். என் அப்பா பேர் ராமலிங்கம். என் பெரியப்பா பேர் முத்துலிங்கம். சார், நான் வந்து திருநெல்வேலி. என் அம்மா வந்து மலையாளி. எனக்கு மலையாளம் கொஞ்சம் கொஞ்சம் தெரியும். சாரிൻ്റെ மூஞ்சி பார்க்கும்போது ஏதாவது ப்ராப்ளம் போல இருக்குது. சாரு ஹாப்பியாக தெரியலை. ஏதாவது ப்ராப்ளம் இருக்கா சார்? சார் சார், உங்களுடைய எல்லா பிரശ്നങ്ങൾക്കും என் கையில் ஒரு ஐட்டம் இருக்குது சார். இது பாருங்கோ, LUDO. இது കളിച്ചാ ലക്ഷങ്ങൾ கிடைக்கும். எப்படி இருக்கு?